എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ടേസ്റ്റിയായ ഒരു സേമിയ ഐസിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഒരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഉരുളി ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് സേമിയോ അതിലേക്ക് ഇട്ട് കൊടുക്കുക. സേമിയോ റോസ്റ്റ് ചെയ്തതാണ്, അതുകൊണ്ട് ഒരു 1-2 മിനിറ്റ് ഒന്ന് ചൂടായാൽ മതി. ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാലൊഴിച്ച് കൊടുക്കുക. പാലൊഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇല്ലെങ്കിൽ അത് അടുക്കി പിടിക്കുകയും ചെയ്യും, പാലിൻ്റെ പാട മുകളിൽ കെട്ടുകയും ചെയ്യും. അതുകൊണ്ടാണ് നന്നായിട്ട് ഇളക്കി കൊടുക്കണം എന്ന് പറഞ്ഞത്. ഞാനിതുപോലത്തെ ഐസ് കഴിച്ചത് ചെറുപ്പത്തിലാണ്, സ്കൂളിലെല്ലാം പഠിക്കുന്ന ആ ഒരു ടൈമിന്. അപ്പോൾ സൈക്കിളിലാണ് ഇത് കൊണ്ടുവരിക, ബാക്കിലൊരു പെട്ടിയെല്ലാം വെച്ചിട്ട് അതിൻ്റെ ഹോണടി കേൾക്കുമ്പോഴേ നമ്മൾ പിള്ളേരെല്ലാം ഓടും ഈ ഐസ് വാങ്ങാൻ വേണ്ടിയിട്ട്. ഇതുപോലെ ഐസ് കഴിച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതൊന്ന് തിളച്ച് വരുന്നത് വരെ ഹൈ ഫ്ലെയിമിലിട്ട് വെക്കണം. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർക്കാം.
തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര, മധുരം വേണ്ടുന്നത്ര പഞ്ചസാരയും ചേർത്ത് ഏലക്കപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക.
മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടിയും ചേർത്ത് ഇതൊരു 8-9 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ വെക്കുക. അങ്ങനെ നമ്മുടെ സേമിയ ഐസിൻ്റെ റെസിപ്പി എല്ലാം റെഡിയായി. ഇനി ഇതൊന്ന് തണുക്കാൻ വെക്കണം. ഇത് നന്നായി തണുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് വീഡിയോയിൽ കാണുന്നത് പോലെ നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് കുറച്ചും കൂടി ഒന്ന് കട്ടിയായി തണുക്കുമ്പോഴത്തേക്ക് നമുക്കിത് ഗ്ലാസ്സിലും ഒഴിച്ചു കൊടുത്തിട്ടാക്കാം. ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രീസറിലോട്ടേക്ക് വെക്കാം. നമ്മൾ ഫ്രീസറിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോകുന്നുണ്ട്.
സൂപ്പർ ടേസ്റ്റാണ്.